നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് ഏവരും. നല്ല ഒരു ജീവിതം ഉണ്ടാകുമോ എന്നുള്ള ആവലാതിയും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എല്ലാവരും. നല്ലൊരു ജീവിതത്തിനായി പല വിധത്തിലാണ് ഓരോ ആളുകളും പ്രയത്നിക്കുന്നത്. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് 35 വയസ്സിന് ശേഷം അവർ ആഗ്രഹിച്ച രീതിയിലുള്ള നേട്ടങ്ങളും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതായിരിക്കും. അപ്പോൾ 35 വയസ്സിന് ശേഷം ജീവിതത്തിലെ എല്ലാവിധ ആഗ്രഹങ്ങളും എല്ലാവിധ നേട്ടങ്ങളും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ലഭിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാനും ശ്രമിക്കുക. 35 വയസ്സിന് മേൽ ജീവിതത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രമാണ്. തങ്ങളുടെ ജീവിതത്തിൽ 35 വയസ്സുവരെ വളരെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒറ്റപ്പെടലും അലച്ചിലുകളുമായിരുന്നു ഇവർക്ക് കൂട്ടിന്. എങ്കിൽ 35 വയസ്സിന് ശേഷം വളരെ നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനങ്ങളാണ് ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി വളരെ വലിയ ഒരു നിലയിലേക്ക് ഉയരാനായി ഇവർക്ക് 35 വയസ്സിന് ശേഷം സാധിക്കുന്നതാണ്. ജോലി ലഭിക്കുകയും സർക്കാർ വേതനം, സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുകയും ഉയർന്ന പദവികൾ അലങ്കരിക്കാനുള്ള ഭാഗ്യം കൂടി 35 വയസ്സിന് ഉള്ളിൽ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. എങ്കിലും അതിൻ്റെ ഒരു ഭാഗ്യം 35 വയസ്സിന് ശേഷമായിരിക്കും. നമ്മൾ പറയാറുണ്ട് ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ വരുമാനം കിട്ടുന്നതെല്ലാം ചിലവായി പോവുകയാണ് എന്ന്. പക്ഷെ 35 വയസ്സിന് ശേഷം ഇവർക്ക് സമ്പാദ്യം ഉണ്ടാവുകയാണ് ജീവിതത്തിൽ. അവർ പിന്നീട് അങ്ങോട്ട് ഒരുവിധ വിഷമങ്ങളും അനുഭവിക്കേണ്ടതായ അവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ വരികയില്ല എന്ന് തന്നെയാണ് ഇതിനെ ചുരുക്കം പറയാനുള്ളത്. അല്പം എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ ഉള്ളവരാണ് ഉത്രം നക്ഷത്രക്കാരായ ആളുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ദേഷ്യം എടുത്തുചാട്ടമൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെ മികച്ച നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താനായി സാധിക്കും. നിങ്ങളുടെ ഈ സ്വഭാവ നിമിത്തം പല ആളുകളുമായി നിങ്ങൾക്ക് അറ്റാച്ച് ആവാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. കാരണം സൗമ്യമായി സംസാരിക്കാനുള്ള ഒരു അഭാവം അല്ലെങ്കിൽ അറിയാത്ത ഒരവസ്ഥ, എപ്പോഴും വലിയ ശാഠ്യത്തോടെ സംസാരിക്കുന്നതിനാൽ തന്നെ ചില ആളുകളുമായി നിങ്ങൾക്ക് മിങ്കിൾ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് മാറണമെങ്കിൽ വളരെ ശാന്തമായി സംസാരിക്കാൻ കൂടി നിങ്ങളൊന്ന് ശ്രമിക്കുക. അത് നിമിത്തം നിങ്ങൾക്ക് 35 വയസ്സിന് ശേഷം വളരെയേറെ നേട്ടങ്ങളും ഐശ്വര്യവുമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. വളരെ വലിയ ഉയർന്ന നിലയിലൊക്കെയുള്ള ആളുകളുമായി കൂട്ടുകൂടാനും അവരിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം, ഒരു ടേണിംഗ് പോയിന്റായി മാറാനും ഒക്കെ ഇതിനാൽ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 35 വയസ്സ് വരെ നിങ്ങൾ എന്തെല്ലാം അനുഭവിച്ചു ആ വിഷമഘട്ടങ്ങളൊക്കെ മാറി 35 വയസ്സിന് ശേഷം ജീവിതത്തിൻ്റെ ഒരു ഉയർച്ചയ്ക്കായിരിക്കും നിങ്ങൾ കാലെടുത്ത് വയ്ക്കുവാനായി പോകുന്നത്.
അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ചെറിയ കാര്യങ്ങൾ പോലും പിടിച്ച് മനസ്സിനെ വല്ലാതെ കുലുക്കുന്ന അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയേറെ വിഷമിക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർക്ക് 35 വയസ്സിന് ശേഷം വളരെയേറെ ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. എല്ലാ വിഷമഘട്ടങ്ങളും അകലുകയും പുതിയ വീട്, വാഹനം, നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള എല്ലാ ആഡംബരത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കായാലും 35 വയസ്സിന് ശേഷം തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ നിങ്ങൾക്കും സാധ്യമാകുന്നതാണ്. കുടുംബത്തോടൊപ്പം വിദേശത്ത് പോകുവാനും കുടുംബത്തോടൊപ്പം മംഗളകരമായ പല കാര്യങ്ങളും നിർവഹിക്കാനും അതിനൊക്കെ സന്തോഷിക്കാനും നിങ്ങൾ നിമിത്തം കുടുംബത്തിലെ അംഗങ്ങൾക്ക് സന്തോഷത്തിന് വകയുണ്ടാക്കി കൊടുക്കുവാനും ഒക്കെ 35 വയസ്സിന് ശേഷം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതായിരിക്കും. ഒരു പൂർണ്ണതയിലെത്താൻ പോകുന്ന സമയമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 35 വയസ്സിന് ശേഷമുള്ള സമയം. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഒരുപാട് പരിഹാസങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ള സമയം 35 വയസ്സിന് മുന്നേയുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകും. കടം വാങ്ങേണ്ട അവസ്ഥ, തിരിച്ചു കൊടുക്കാൻ പറ്റാതെ അതിനാൽ അപഹാസ്യരാകേണ്ട അവസ്ഥയൊക്കെ. എന്നാൽ 35 വയസ്സിന് ശേഷം ജീവിതത്തിൽ കാത്തിരിക്കുന്നത് ഇവരെ വളരെയേറെ നേട്ടങ്ങളാണ്. ജീവിത നിലവാരം തന്നെ ഉയരുന്ന അവസ്ഥയ്ക്കാണ്. പുതിയ ജോലി ലഭിക്കാനും കളിയാക്കിയവരുടെ മുമ്പിൽ പോലും അത്ഭുതത്തോടെ അവരെ പോലും നിങ്ങൾ തന്നെ സ്വയം അത്ഭുതപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കൂടി 35 വയസ്സിന് ശേഷം ഉണ്ടാകുന്നത്. സന്തോഷകരമായ ഒരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് 35 വയസ്സിന് ശേഷം സാധിക്കുന്നതാണ്. വിദേശ ജോലിയായാലും 35 വയസ്സിന് മുന്നേ ഉള്ള സമയം വിദേശത്ത് പോകാൻ ഭാഗ്യം ലഭിക്കാത്തവർക്കാണെങ്കിൽ അതിനുശേഷം വിദേശ ഭാഗ്യം തങ്ങളുടെ മക്കളോടൊപ്പം തന്നെ അവിടെ കഴിയാനും അത്രത്തോളം ഉയർച്ചയും വലിയ നിലയിലേക്ക് എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടുന്നതായിരിക്കും 35 വയസ്സിന് ശേഷം പുണർതം നക്ഷത്രക്കാർക്ക്. കളിയാക്കിയവർ പോലും പിന്നീട് നിങ്ങളുടെ സഹായത്തിനായി നിങ്ങളെ സമീപിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഉയർച്ചയിലായിരിക്കും നിങ്ങൾ എത്താൻ പോകുന്നതെന്ന്. ഈ 35 വയസ്സിന് മുന്നേയുള്ള സമയങ്ങളിൽ അനുഭവിച്ച എല്ലാ വിഷമങ്ങളും മറക്കാൻ പോകുന്ന ഒരവസ്ഥയായിരിക്കും നിങ്ങൾക്ക് 35 വയസ്സിന് ശേഷം ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. പിന്നീടുള്ള പുറകോട്ടുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ പുറകോട്ടുള്ള വർഷങ്ങൾ ആലോചിക്കുമ്പോൾ ഇതുപോലൊരു ദുരിതം വിഷമം ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് സംശയം വരുന്ന തരത്തിലുള്ള ഉയർച്ചയായിരിക്കും 35 വയസ്സിന് ശേഷം നിങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഉത്രാട നക്ഷത്രമാണ് അടുത്തത്. വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ട് ഉള്ളൊരു ജീവിതമായിരുന്നു ഉത്രാട നക്ഷത്രക്കാരുടെ. വീട്ടു ചിലവിന് പോലും തക്കതായ വരുമാനമില്ലാത്ത അവസ്ഥയൊക്കെ 34 35 വയസ്സിന് മുന്നേ ഉള്ള സമയങ്ങളിൽ വന്നു ചേരാൻ ഉള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും ഈ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് 35 വയസ്സിന് ശേഷം സാധിക്കുന്നതാണ്. പിന്നീട് വിദേശത്ത് പോകാനുള്ള ഭാഗ്യം കൂടി 35 വയസ്സിന് ശേഷം ഉത്രാട നക്ഷത്രക്കാർക്ക് തെളിയുന്നതാണ്. നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുക. അതുപോലെ സ്വന്തമായ ഒരു ഗൃഹം നിർമ്മിക്കാൻ സാധിക്കുക. അതല്ലെങ്കിൽ സ്വവസതി വേണം. വാടകയ്ക്ക് കഴിയുന്നവരുണ്ടാവും, ബന്ധുഗൃഹങ്ങളിൽ കഴിയുന്നവരുണ്ടാവും. അങ്ങനെ പല രീതിയിൽ ഹോട്ടലുകളിൽ ജനം മുറിയെടുത്ത് ഇങ്ങനെ പല ഹോട്ടലുകളിലായിട്ട് കഴിയുന്നവരുണ്ടാവും, ലോഡ്ജിൽ കഴിയുക. അങ്ങനെ സ്വന്തമായ ഒരു ഭവനം എന്നുള്ളത് എല്ലാവർക്കും എല്ലാ ഒരു ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനമായ ആഗ്രഹമാണ് സ്വന്തമായ ഒരു ഭവനം നിർമ്മിക്കുക, ഒരു വാഹനം എന്നൊക്കെ. ആ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധ്യമാക്കാൻ, പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണ് 35 വയസ്സിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാനായി പോകുന്നത്. നിങ്ങൾക്ക് ഇത്രയും നക്ഷത്രക്കാർക്ക് 35 വയസ്സിന് മുന്നേ ഉള്ള കാലഘട്ടത്തിൽ സമ്പാദ്യം എന്ന ഒരു കാര്യം ഉണ്ടാവുകയില്ല. എത്ര സമ്പാദിച്ചാലും അത് അനാവശ്യ ചെലവുകൾ, അനാവശ്യമായി ധൂർത്തടിക്കുന്നു എന്നല്ല, അനാവശ്യമായി ചെലവുകളായി പോവുക, സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നടക്കാത്ത ഒരവസ്ഥ. പക്ഷേ ഈ 35 വയസ്സിന് ശേഷമുള്ള സമയങ്ങളിൽ സ്വന്തമായി ഗൃഹം, സ്വന്തമായി വാഹനം, സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് അന്നേരമേ പ്രാപ്തമാവും. ഒരാൾ പറയാറുണ്ട്, പുരുഷന്മാർ പഠിത്തം കഴിഞ്ഞ് 25 വയസ്സിനുള്ളിൽ സ്വന്തം കാലിൽ നിൽക്കണം. നിങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്ക് ഒരു സേവിങ്സ് എന്ന് പറയാനുള്ളതായില്ല, ബാങ്ക് ബാലൻസ് വരുന്നില്ല. വിവാഹം കഴിച്ച് കുട്ടികളായി, പക്ഷേ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവരുടെ തുടർ ചെലവുകൾ, പഠനത്തിനുള്ള ചെലവുകളൊക്കെ ആലോചിക്കുമ്പോൾ ഒന്നും എത്താത്ത ഒരവസ്ഥ. പക്ഷേ 35 വയസ്സിന് ശേഷമുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചാ ദിനങ്ങളാണ് ഈ നക്ഷത്രക്കാർ. കാരണം ആ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ആ 27 നക്ഷത്രക്കാരിലും 35 വയസ്സിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് ഉയർച്ചയും നേട്ടങ്ങളും എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുന്നേ ഉള്ള സമയങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചോ അതിനൊക്കെ വിപരീതമായിട്ടുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളുമായിരിക്കും പിന്നീട് 35 വയസ്സിന് ശേഷം ഈ ലോകത്തിൽ എത്ര കാലത്തോളം ജീവിച്ചിരിക്കുന്നു, വസിക്കുന്നു, ആ സമയത്തിനുള്ളിൽ ലഭിക്കുവാൻ പോകുന്നത്. ആഗ്രഹിച്ചത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നേടാൻ പറ്റും, കൊതിച്ചത് നേടാൻ പറ്റും. കാരണം നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന ഭാഗ്യങ്ങളാണ് പിന്നീട് വരാൻ പോകുന്നത്. അതുകൊണ്ട് ആഗ്രഹിച്ച വീട്, വസ്തു, പുതുഗൃഹവാസം ഉണ്ടാകുന്നുണ്ട്. വിദേശ ഭാഗ്യം, വിദേശത്ത് പോകാനായി ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. ഓരോ കാര്യങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് പോയിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളൊക്കെയും മാറി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വിദേശ ജോലി ഭാഗ്യങ്ങൾ, കുട്ടികളുടെ ഉയർച്ച എല്ലാം കണ്ട് സന്തോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ 35 വയസ്സിന് ശേഷം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാനായി തുടങ്ങുന്നത്. എല്ലാവിധ ഐശ്വര്യത്തോടു കൂടി 35 വയസ്സിന് ശേഷമുള്ള ജീവിതം നിങ്ങൾക്ക് സമ്പൂർണ്ണമായി ജീവിച്ച് തീർക്കുവാനുമായി സാധിക്കുന്നതാണ്.